Hello friends, ഞങ്ങളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ചർച്ചിലെ സൺഡേ സ്കൂൾ കുട്ടികളുടെ പ്രോഗ്രാംസ് ആയിരുന്നു. അത് അവരുടെ കരോളായിരുന്നു. അവരുടെ ഓരോരോ പ്രോഗ്രാംസ് ലൈക്ക് ഡാൻസ് ഉണ്ടായിരുന്നു, പാട്ടുണ്ടായിരുന്നു, സ്കിറ്റ് ഉണ്ടായിരുന്നു, മൈം ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ കുറേ പരിപാടികൾ പിള്ളേരെല്ലാം അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. അവർക്ക് എത്ര കൈയടി കൊടുത്താലും അത് മതിയാവത്തില്ല. കാരണം അവർ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഇതെല്ലാം പെർഫോം ചെയ്തത്. കുട്ടികളുടെ മാത്രമല്ല കേട്ടോ, ടീച്ചേഴ്സിന്റെ സ്കിറ്റ് ഉണ്ടായിരുന്നു, സോങ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ അതിമനോഹരമായിരുന്നു. കണ്ട പിള്ളേർ പാടുപാടുന്നതൊക്കെ എന്ത് സുന്ദരമായിട്ടാണെന്നറിയോ പിള്ളേർ ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നത്. ലാസ്റ്റായിട്ട് ക്രിസ്മസിന് സാന്ത വന്നു. സാന്തയുടെ ഡാൻസ് അതിനെക്കാട്ടി പൊളി, ഒന്നും പറയാനില്ല, തകർത്ത് തീർത്തു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Okay, bye bye, see you.